Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. C B S E board പരീക്ഷകൾ വർഷത്തിൽ രണ്ട് തവണ നടത്തുന്നതിനുള്ള പദ്ധതി അടുത്ത അധ്യയന വർഷം മുതൽ നടപ്പിലാക്കും. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ് ഇക്കാര്യം അറിയിച്ചത്. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ സെമസ്റ്റർ പരീക്ഷ നടത്താനും ആലോചനകളുണ്ട്. കുട്ടികളിലെ പരീക്ഷാ പേടിയും സമ്മർദ്ദവും കുറയ്ക്കുന്നതിനുള്ള ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നീക്കം. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ C B S E board പരീക്ഷകൾ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത് ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയാണ്. ഫെബ്രുവരി പതിനഞ്ചിന് ആരംഭിക്കുന്ന പരീക്ഷകൾ ഏപ്രിൽ നാലിന് അവസാനിക്കും. ഈ വർഷത്തെ പരീക്ഷകൾ മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ അടുത്ത അധ്യയന വർഷം മുതൽ പുതിയ രീതി നടപ്പിലാക്കുമെന്നാണ് കരുതുന്നത്. അതേസമയം പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലെ ബോർഡ് പരീക്ഷകളിൽ നിന്നും സിലബസിന്റെ പതിനഞ്ച് ശതമാനം ഭാഗം വെട്ടിക്കുറയ്ക്കാൻ നിർദ്ദേശിച്ചെന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും സി ബി എസ് ഇ വ്യക്തമാക്കി. അത്തരത്തിലുള്ള നയപരമായ തീരുമാനം ബോർഡ് ഇതുവരെ എടുത്തിട്ടില്ല. മൂല്യനിർണ്ണയ സമ്പ്രദായത്തിലോ പരീക്ഷാ നയത്തിലോ മാറ്റങ്ങളും വരുത്തിയിട്ടുമില്ല. ബോർഡിന്റെ നയ തീരുമാനങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയോ അംഗീകൃത ചാനലുകൾ വഴിയോ മാത്രമേ പ്രസിദ്ധീകരിക്കൂ എന്നും സി ബി എസ് ഇ അധികൃതർ കൂട്ടിച്ചേർത്തു. നിസ്വ മാർക്കറ്റിൽ വെള്ളം കയറി നാശനഷ്ടങ്ങൾ നേരിട്ട വ്യക്തികൾക്കും കച്ചവടക്കാർക്കും നമ വാട്ടർ സർവീസസ് അധികൃതർ നഷ്ടപരിഹാരം വിതരണം ചെയ്തു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നിസ്വ മലിനജല ശുദ്ധീകരണ പ്ലാന്റിലെ ശുദ്ധീകരിച്ച ജലശേഖരണ ബേസിൻ ഭാഗികമായി തകർന്ന് മാർക്കറ്റിൽ വെള്ളം കയറിയത്. അപ്രതീക്ഷിതമായി വെള്ളം ഇരച്ചെത്തിയതോടെ കച്ചവടക്കാർക്കും വ്യാപാരികൾക്കും വൻ നാശനഷ്ടങ്ങളുണ്ടായി. നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിനായി ബന്ധപ്പെട്ട കക്ഷികൾ ഉൾപ്പെടുന്ന ഒരു സംയുക്ത കമ്മിറ്റി രൂപവൽക്കരിച്ചിരുന്നു. കമ്മിറ്റി അംഗങ്ങൾ കച്ചവടക്കാരെയും മറ്റും നേരിൽ കണ്ടാണ് ന്യായമായ നാശ നഷ്ടപരിഹാരങ്ങൾ ഉറപ്പുവരുത്തിയത്. പ്രശ്നം കാര്യക്ഷമമായി പരിഹരിക്കുന്നതിൽ കാണിച്ച സമർപ്പിത പരിശ്രമത്തിനും പ്രൊഫഷണലിസത്തിനും ദാഖിലിയ ഗവർണറുടെ ഓഫീസിനും സംയുക്ത കമ്മിറ്റി അംഗങ്ങൾക്കും നമ വാട്ടർ സർവീസസ് നന്ദി അറിയിച്ചു. പ്രക്രിയയിലുടനീളം സഹകരണത്തിനും മനസ്സിലാക്കലിനും നിസ്വയിലെ ജനങ്ങൾക്കും സ്വാധീനിക്കപ്പെട്ട വെണ്ടർമാർക്കും കമ്പനി നന്ദി അറിയിച്ചു. ഗവർണറുടെ office, Nizwa municipality, Nizwa market administration, Oman chamber എന്നിവയുടെ ഏകോപനത്തിലായിരുന്നു നാശനഷ്ടങ്ങൾ വിലയിരുത്താനുള്ള കമ്മിറ്റി പ്രവർത്തിച്ചിരുന്നത്. രണ്ടായിരത്തി എട്ടിൽ സ്ഥാപിതമായ നിസ്വയിലെ മലിനജല ശുദ്ധീകരണ പ്ലാന്റിൽ പ്രതിദിനം പതിനൊന്നായിരം ക്യൂബിക് മീറ്ററാണ് ലഭിക്കുന്നതെന്നും മികച്ച അന്താരാഷ്ട്ര രീതികൾക്ക് അനുസൃതമായി ഉയർന്ന ശുദ്ധിയോടെ ട്രിപ്പിൾ ജലം സംസ്കരിക്കുന്നതിനുള്ള ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും നമ അധികൃതർ വ്യക്തമാക്കി. കുളത്തിലെ ഫീഡർ ട്യൂബ് പൊട്ടി വെള്ളം വാദി കൽബുവിലേക്ക് ഒഴുകിയതാണ് വെള്ളപ്പൊക്കത്തിന് ഇടയാക്കിയതെന്ന് നമ വാട്ടർ സർവീസസ് കമ്പനി പ്രസ്താവനയിൽ അറിയിച്ചു. സംഭവത്തിൽ ക്ഷമാപണം നടത്തിയ നമ സാഹചര്യം നിയന്ത്രിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികളുമായും ഫീൽഡ് ടീമുകളുമായും ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു.
വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ഷിനാസ് പാർക്ക് താൽക്കാലികമായി അടച്ചു. അറ്റകുറ്റപ്പണികൾക്കായാണ് പാർക്ക് അടച്ചിടുന്നത്. ജനുവരി പന്ത്രണ്ട് ഞായറാഴ്ച മുതൽ അടുത്ത മാസം ഒമ്പത് വരെ പാർക്ക് അടഞ്ഞുകിടക്കുമെന്നും വടക്കൻ ബാത്തിന നഗരസഭാ അധികൃതർ അറിയിച്ചു. കൂടുതൽ സൗകര്യങ്ങളോടെ നവീകരിക്കുകയാണ് അധികൃതർ. പത്താം പഞ്ചവത്സര പദ്ധതിയുടെ കീഴിൽ ഒമാനിൽ ഇരുപത്തിരണ്ട് പുതിയ സ്കൂളുകൾ നിർമ്മിക്കുന്നു. പദ്ധതി പുരോഗതി അവലോകനം ചെയ്യുന്നതിനായി അധികൃതർ യോഗം ചേർന്നു. ഒമാന്റെ വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള വിശാലമായ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ ഇരുപത്തിരണ്ട് പുതിയ സ്കൂൾ കെട്ടിടങ്ങൾ. രാജ്യത്തിന്റെ വളർന്നുവരുന്ന വിദ്യാർത്ഥി ജനസംഖ്യയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ആധുനിക സൗകര്യങ്ങൾ നൽകുന്ന രീതിയിലാണ് ഈ സ്കൂൾ രൂപകൽപ്പന. വാണിജ്യ ആവശ്യങ്ങൾക്കായി ടെന്റുകളും കെട്ടിടങ്ങളും മറ്റും വാടകയ്ക്കെടുക്കുന്നവർ ലൈസൻസ് ഉറപ്പുവരുത്തണമെന്ന് പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം അറിയിച്ചു. അനുമതിയില്ലാത്ത വാണിജ്യ പ്രവർത്തനങ്ങൾ കണ്ടെത്തിയാൽ പിഴ ഉൾപ്പെടെയുള്ള ശക്തമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കും. ഹോട്ടലുകൾ, ഗസ്റ്റ് ഹൗസുകൾ, ലോഡ്ജുകൾ, ടൂറിസം സ്ഥാപനങ്ങൾ എന്നിവയുൾപ്പെടെ പ്രവർത്തിപ്പിക്കുന്നതിനും ലൈസൻസ് നിർബന്ധമാണ്. ഇത്തരം ആവശ്യങ്ങൾക്കായി ടെന്റുകളും വാണിജ്യ കെട്ടിടങ്ങളും വാടകയ്ക്കെടുക്കുമ്പോൾ അനുമതി നേടിയിരിക്കണം. നിയമം ലംഘിച്ചുള്ള ഇത്തരം സ്ഥാപനങ്ങളുടെ നടത്തിപ്പുകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. അതേസമയം ഒമാനിൽ ആയിരത്തി എഴുന്നൂറിൽ പരം അനധികൃത ഹോട്ടലുകൾ പ്രവർത്തിച്ചു വരുന്നതായി പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇത്തരം സ്ഥാപനങ്ങളെ നിയമപരമാക്കുന്നതിന് മന്ത്രാലയം ക്യാമ്പയിനും നടത്തിയിരുന്നു. വിവിധ ഗവർണറേറ്റുകളിൽ അനുമതിയില്ലാതെ പ്രവർത്തിച്ച ഹോട്ടലുകൾക്കെതിരെ അടുത്തിടെ അധികൃതർ നടപടി സ്വീകരിച്ചിരുന്നു. ഗ്രീൻ ഹോസ്റ്റലായി പ്രവർത്തിപ്പിച്ച സ്ഥാപനവും ടൂറിസം ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിച്ച ഹോട്ടലുമാണ് നടപടികൾക്ക് വിധേയമായത്. പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് നിയമലംഘനങ്ങൾ കണ്ടെത്തിയതും. അതേസമയം നിയമ നടപടികൾ ഒഴിവാക്കുന്നതിന് ആവശ്യമായ അനുമതികൾ ഉറപ്പുവരുത്തണമെന്നും പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. പിഴ ഉൾപ്പെടെയുള്ള ശക്തമായ ശിക്ഷാ നടപടികളുടെ നിയമലംഘനമാണിത്. ഹോട്ടലുകൾ, ഗസ്റ്റ് ഹൗസുകൾ, ലോഡ്ജുകൾ, ടൂറിസം സ്ഥാപനങ്ങൾ എന്നിവയിൽ ടൂറിസം ലൈസൻസ് നമ്പർ പ്രദർശിപ്പിക്കണമെന്ന് പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. ഇത്തരം സ്ഥാപനങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരണം നടത്തുമ്പോഴും ലൈസൻസ് വിവരങ്ങൾ വ്യക്തമാക്കിയിരിക്കണം. സഞ്ചാരികൾക്ക് സ്ഥാപനങ്ങൾ വ്യക്തമാക്കുന്നതിനും ഇവയെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും ഇത് ഗുണം ചെയ്യും. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ഷിനാസ് തുറമുഖത്ത് ചരക്കുകൾ കൈകാര്യം ചെയ്യുന്നതിൽ മികച്ച മുന്നേറ്റം. കഴിഞ്ഞ വർഷം മൂന്നാം പാദത്തിൽ മൊത്തം ഇരുപത്തിമൂവായിരത്തി അറുപത്തൊന്ന് ടൺ ചരക്കുകൾ കൈകാര്യം ചെയ്തതായി തുറമുഖത്തിന്റെ executive director Khatar bin Ali Al Mamari കൂട്ടിച്ചേർത്തു. ഇതിൽ പതിനെട്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പത് ടൺ ഇറക്കുമതിയായിരുന്നു. ഇതിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ടൺ ഭക്ഷണവും നാലായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ടൺ കെട്ടിട നിർമ്മാണ സാമഗ്രികളും രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് ടൺ പൊതുവസ്തുക്കളും ഉൾപ്പെടുന്നു.
രാജ്യത്ത് അനധികൃതമായി വേട്ടയാടിയ സംഭവത്തിൽ മൂന്ന് പൗരന്മാർക്കെതിരെ നടപടികൾ അപ്പീൽ കോടതി സ്വീകരിച്ചു. അയ്യായിരം റിയാൽ വീതമാണ് ഓരോരുത്തർക്കും പിഴ ചുമത്തിയത്. ലൈസൻസില്ലാത്ത ആയുധം കൈവശം വെച്ചതിന് ഒരു വ്യക്തിക്ക് ആയിരം റിയാൽ അധിക പിഴയും വിധിച്ചു. പിടിച്ചെടുത്ത എല്ലാ ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടുകെട്ടാനും കോടതിയുടെ അന്തിമവിധിയിൽ ഉത്തരവിട്ടു. ഒമാനിലെ വന്യജീവികളെയും പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥകളെയും സംരക്ഷിക്കുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധത പരിസ്ഥിതി വിഭാഗം ആവർത്തിച്ചു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനും ഏതെങ്കിലും ലംഘനങ്ങൾ കണ്ടെത്തിയാൽ റിപ്പോർട്ട് ചെയ്യാനും പൊതുജനങ്ങളോടും അഭ്യർത്ഥിച്ചു. രാജ്യത്തിന്റെ വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിനും നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനുമുള്ള ആളുകളുടെ സമർപ്പണത്തെയും അധികൃതർ കൂട്ടിച്ചേർത്തു. ഇറ്റാലിയൻ നാവികസേനയുടെ മേധാവി അഡ്മിറൽ എൻറികോ ക്രെഡന്റിനോയും സൈനിക സംഘവും സുൽത്താന്റെ സായുധ സേനയുടെ chief of staff vice admiral Abdullah bin Khamis bin Abdullah Al റക്സിയുമായി കൂടിക്കാഴ്ച നടത്തി. Royal Navy of Oman commander rear admiral Saif bin Nasser Al Rahbi, മസ്കറ്റിലെ Italian എംബസിയിലെ military attache എന്നിവരും പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.